Hey hello friends, welcome back to my YouTube channel. അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവർക്കും കാർത്തേൻ വി ഫോർ you എന്ന ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം ഫ്രണ്ട്സ്. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ ഈ സ്ക്വിഡ് ഗെയിം എന്ന് പറയുന്ന ഈ കണ്ണാടി ബ്രിഡ്ജ്, അതാണ് നമ്മളിന്ന് കളിക്കാൻ പോണത് ഫ്രണ്ട്സ്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക്. അപ്പോൾ നമുക്ക് നേരെ സ്റ്റാർട്ട് ചെയ്യാം. ഇത് ആദ്യമായിട്ട് ഞാൻ കളിക്കുന്ന ഫ്രണ്ട്സ്. ഈ ഓരോ കണ്ണാടി കൂടെ പോകണം, തെറ്റായി പോയ കണ്ണാടി പൊളി. ഇതാണ് ഫ്രണ്ട്സ് നമ്മുടെ ലുക്ക്. അപ്പോൾ നമുക്ക് നേരെ പോവാം. ഓ, നമുക്ക് ഈ പെണ്ണിൻ്റെ പുറകെ തന്നെ പോവാം. Nice girl. Friends, മറക്കണ്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക്. Ready ready. ഓ set. ജാ ടിമ്മി ഒന്ന് പോടാ. ജാ ക്രിസ്മസ് അപ്പൂപ്പൻ. ജാ Timmy. Okay, ready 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 ready. ഓ പൊളി. ഓ റെഡി. ജോ ആരെങ്കിലും ഒന്ന് പോടാപ്പാ. ഇതെന്താ അവൻ്റെ മറ്റവൻ്റെ കയ്യിലെന്തോ ഇരിക്കുന്നു. അപ്പൊ ഫ്രണ്ട്സ്, ഞാനിതാ ആരും പോവാത്തോണ്ട് ഞാൻ ചാടാൻ പോണ് ഫ്രണ്ടിത്തെ. അപ്പോ വീണ ആദ്യം തൊട്ട് വരേണ്ടി വരും. അപ്പോൾ three two one one one. ആ ഓക്കെ റെഡി. വൺ. ഓ ഓ എത്ര കൂട്ടത്തോടെ കണ്ണാടി പൊട്ടണ്ട, എത്ര വെയിറ്റില് ചാടിക്കോ വാടേ ജിയോ. ഞാൻ ഒറ്റ ഒരുത്തൻ ചാടിയിട്ട് ആരും വരുന്നില്ല. കുറേ പേരുണ്ട്. ടിമ്മി, മലേ, ഫാബിൻ, ഡമ്മി പറഞ്ഞിട്ട് ഡൊമ്മി, ലീ, ലില്ലി. ഏ ഫ്രണ്ട്സ്, അപ്പം ഞാൻ ഫ്രണ്ടിൽ ഈ കണ്ണാടി ചാടാൻ പോണ്. വീണ വീണു, പോയാ പോയി. അപ്പോ അപ്പോ ആ പറയണേ ഉള്ളൂ, ചാടണേയില്ലല്ലോ. ഓ അടുത്തതും പൊട്ടിയില്ല. നമ്മൾ എത്താറായി. ഓ ഓ ഓ ചാടി ചാടി. റെഡി. എത്ര പേര് ഇതാ. ആ പെണ്ണ് പോയി. ഇത് ചാടാരെങ്കിലും. ഏ ഓ ധൈര്യമായിട്ട് ഒരുത്തൻ പോയി, ഒരുത്തൻ പോയി. റെഡി. ആ പോയി. എടാ ആരോ ബലൂണൊക്കെ വെച്ചിട്ട്. ഓ നമ്മുടെ ഔട്ട്ഫിറ്റ് കിണ്ണം കിണ്ണ കിണ്ണം. ഇത് ആര് ചാടൊന്ന്. അപ്പൊ ഞാൻ ഫ്രണ്ടിക്ക് ചാടാൻ
Okay.
പോവാണ്. റെഡി. പൊളി. ഓ ആണായി പിറന്നവനെ. അപ്പൊ ഫ്രണ്ട്സ്, അടുത്തത് അതായിരിക്കില്ല, ഉറപ്പാണ്.
ഒരുത്തൻ പറയണു റൈറ്റ് ആണെന്ന്, ടിമ്മി പറയണു റൈറ്റ് ആണെന്ന്. ഇതാ ഒരുത്തൻ ഇതോ ഒന്ന് മാജിക്കോ. ആ പോയി. ആ റൈറ്റ് പറയണ ചാടിയിട്ടുണ്ടെങ്കിൽ ഇപ്പൊ പോയിട്ടുണ്ടാവും. ആ പോയി. ഓ പൊളി പൊളി. ഓ എത്തി എത്തി, സെറ്റ് സെറ്റ്. എൻ്റെ കൂടെ ഈ പെണ്ണാണ് ഫ്രണ്ട്സ് ആദ്യം തൊട്ട് വന്നത്. ഓ നമ്മുടെ കൂടെ വന്ന് എത്ര പേര് നമ്മുടെ കൂടെ വന്നു. ദോ സ്ക്വിഡ് ഗെയിമിത്തെ ആ വലിയ
I would like to extend a heartfelt welcome to you all.
Guards. പൊളി പൊളി ഫ്രണ്ട്സ്, മറക്കാണ്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക്, ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്ക്. ഓ ആരും ചാടുന്നില്ല. ഇതോ ഇവ എങ്ങനെ വന്ന്? കിങ് നൂബ് ജോ സീൻ ഔട്ട്ഫിറ്റ് പൊളി. ജാ ആരെങ്കിലും ചാടാപ്പാ. ഓ പൊളി പൊളി പൊളി. ആ പോയി. അതാണ് നമ്മൾ എടുത്തു ചാടരുത് എന്ന് പറയുന്നത്. മിലാനി കോളോജ് ലിലി ലിലി. ഓ ഒരു പെണ്ണ് എൻ്റെ എൻ്റെ കൂടെ ആദ്യം തൊട്ട് വന്ന ആ പെണ്ണ് ജീവൻ കൊടുത്ത് നമുക്ക് വഴി കാണിച്ചു തന്നിരിക്കുകയാണ്. അയ്യോ മൂന്ന് പേരേ ഉള്ളൂ. ആ പൊളി. അടുത്ത പെണ്ണ് സിംഗപ്പെണ്ണ് വന്നു. അടുത്തത് എന്ത് ചെയ്യും?
കോയിന്റെ പൂസയാകും.
ഇതെന്ത് സംഭവം? ഓ പുഷൊക്കെ ചെയ്യാൻ പറ്റും ഫ്രണ്ട്സ്. ഇത് ഹെലികോപ്റ്റർ. എൻ്റെ മോനെ ഹെലികോപ്റ്റർ ഫ്രണ്ട്സ്. കിണ്ണം. ഇതാരാ ഹെലികോപ്റ്റർ ഓടിയിട്ട് പോണേ? ഏ ഇതാ ഇതാ ഞാനും പെണ്ണ് ഞാനും പെണ്ണ് ഇത് ഞാനും പെണ്ണ് ഏ ഞാനും പെണ്ണ് ഞാനും പെണ്ണ്. ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ. ആ വാ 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 അതന്നെ അതന്നെ അതന്നെ. ജോ ഇവളെന്താ അടി കൂടെ ഒക്കെ പോണ് ഫ്രണ്ട്സ്. ഞാൻ ഇപ്പൊ ഇതാ ഫ്രണ്ടിൽ ചാടാൻ പോണ്. പോയാ പോയി, പോയില്ലെങ്കിൽ പോയില്ല. ഇത്രേ ഉള്ളു ഫ്രണ്ട്സ്. അപ്പൊ three two one go friends. പോയി പോയി പോയി. ജോ കിണ്ണം പൊളി ഫ്രണ്ട്സ്. ഓ പൊളി പൊളി പൊളി. അപ്പൊ ഫ്രണ്ട്സ് ഞാനിതിവിടെ ലെഫ്റ്റ്. ആ പോയി. വേണ്ട വേണ്ട അമ്മോ വേണ്ട വേണ്ട വേണ്ട. ചാടിക്കോ. ഇതോ ഇവന്റെ എന്താ ഇവന് വയറില്ലേ? കിഡ്നി. ഇത് ഇത് റോബോട്ടാ. ഇതെന്താ ഇവന് വയറില്ലേ? ഫ്രണ്ട്സ് ഞാൻ ഈ കമന്റിലൊന്ന് ലെഫ്റ്റ് നിടാ ഫ്രണ്ട്സ്. ഒരു മിനിറ്റ്.
അപ്പം ഫ്രണ്ട്സ്, ഞാൻ ലെഫ്റ്റ് വിട്ടിട്ടുണ്ട്. അവൻ പോകുമെന്ന് എനിക്കറിയില്ല. ഞാൻ ലെഫ്റ്റ് പോടാ ഒന്ന്. ഫ്രണ്ട്സ്, ഇവിടെ ഫ്രണ്ട് വീണ്ടും ഫ്രണ്ടിക്ക് തന്നെ ചാടാൻ പോണ്. പോയാ പോയി. അപ്പൊ ചാടാൻ പോണ്. ത്രീ ടു വൺ ഗോ. പോയി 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 പോയി. ഓ, it's if you left then you go ഒന്ന് പറയണേ. ആ പോടാ പോടാ അവിടെ നിന്ന്. ഫ്രണ്ട്സ്, ഞാൻ വീണ്ടും ലെഫ്റ്റ് ചാടാൻ പോവാണ്. ഈ ലെഫ്റ്റ് ഞാൻ ചാടിയത് കറക്റ്റ് ആണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കും ഫ്രണ്ട്സ്. ഓ പൊളി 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 പൊളി. ഇങ്ങോട്ട് വാടി മച്ചു. സെറ്റ് സെറ്റ്. ഇത് ഏതായിരിക്കും? ഇത് ഏതായിരിക്കും? ലെഫ്റ്റോ റൈറ്റോ? ലെഫ്റ്റോ റൈറ്റോ? ലെഫ്റ്റോ റൈറ്റോ? ഇതായിരുന്നു. ഇത് മറ്റേ ഫ്രണ്ട് മാൻ. ഫ്രണ്ട്സ്, ഞാൻ ഫ്രണ്ടിൽ ചാടാൻ പോണു. പോയാ പോയി, പോയില്ലെങ്കിൽ പോയില്ല, അത്രേ ഉള്ളൂ. ഇതാ ഒന്ന് പോടാ. നിക്ക് നിക്ക്. വീണ്ടും ലെഫ്റ്റ് തന്നെ വിട്ടു കൊടുത്തേക്കാം.
One hour later.
Left പറഞ്ഞിട്ടുണ്ട്, മറ്റവൻ പോവെന്നറിയില്ല. Friends, I am from Kerala, I am from Kerala. Friends, എനിക്കിതിൽ വേറെ ഒന്നും അറിയണമില്ല, പോണമില്ല. അപ്പൊ ഫ്രണ്ട്സ്, ഞാൻ എവിടെ ലെഫ്റ്റ് ചാടാ റൈറ്റ് ചാടാ? അപ്പൊ ഫ്രണ്ട്സ്, ഞാൻ ലെഫ്റ്റ് ചാടാൻ പോണു. ഫ്രണ്ട്സ്, പോയാ പോയി.
Emotional damage.
ആ പോയി. ഓ ഇതെന്താ സംഭവം? കേക്കാ? ഏ പോയി. ഫ്രണ്ട്സ്, നമ്മുടെ കയ്യിൽ ഇപ്പൊ എത്ര രൂപ ഉണ്ട് നോക്കാം. വെറും ആയിരം ആറായിരം ഉള്ളൂ. വെറും ആ ആറായിരം ഉള്ളൂ. നമ്മൾക്ക് അമ്പതിനായിരം രൂപ വേണം. അപ്പോഴേ നമുക്ക് ഹെലികോപ്റ്റർ എടുക്കാൻ പറ്റുള്ളൂ. ആഞ്ഞു വിടാ ആഞ്ഞു വിടാ, അതൊക്കെ അത്രേ ഉള്ളൂ. വെടത്ത് പോവാണ്. പോയാ പോട്ടെ, പോയാ പോയി പോയി. Ready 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 ready.
അതൊക്കെ അത്രയേ ഉള്ളൂ, അതൊക്കെ അത്രയേ ഉള്ളൂ. ഓ ഏ ഓ കിടിലൻ ട്രിക്ക് ഫ്രണ്ട്സ്. ചാടി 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 ചാടിക്കോ, വിട്ടോ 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 വിട്ടോ. ഇത് ഒറ്റ സ്ക്വിഡ് ഗെയിമിന്റെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വന്നിരിക്കുന്നു. ഈ കേക്ക് എന്ത് ചെയ്യാനാണെന്ന് എനിക്ക് ഇപ്പോഴും ഒരു പിടുത്തമില്ല. ഏ സൗണ്ട് മാത്രം കേൾക്കുന്നുണ്ട്. ഫ്രണ്ടിച്ചാറാ പോയാ പോട്ടെ. ആ ബൈ. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ ഫ്രണ്ട്സ്. ഇതെന്നെ കൊണ്ട് ചാടാൻ പറ്റില്ല ഫ്രണ്ട്സ്. അപ്പോൾ ഇത് ചാടണമെന്ന് നിർബന്ധമുള്ളവർ അവിടെ ചാനൽ കമൻ്റ് ഒന്നിട്ടേക്ക്, ഇത് ചാടുന്ന പാർട്ട് ടു വീഡിയോ ഒന്ന് വേണമെന്ന് പറഞ്ഞേക്കാം. അപ്പോൾ നമ്മളത് ചെയ്ത് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഫ്രണ്ട്സ്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ മോർ വീഡിയോസ് വരുന്നതായിരിക്കും. അപ്പോൾ okay friends, bye.
Bye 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 bye.